നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എറണാകുളം വെണ്ണലയിൽ സ്ത്രീയുടെ മൃതദേഹം വീട്ടുമുറ്റത്ത് കുഴിച്ചിടാൻ ശ്രമിച്ച മകൻ പിടിയിലായി. വെണ്ണല സ്വദേശി എഴുപത്തിരണ്ടുകാരിയായ അല്ലിയാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ പ്രദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം വീട്ടുമുറ്റത്ത് കുഴിച്ചിടാൻ ശ്രമിക്കുന്നത് കണ്ട നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവിടേക്ക് എത്തിയത്. ഇന്ന് പുലർച്ചെ നാലു മണിയോടെയാണ് സംഭവം നാട്ടുകാർ കണ്ടത്. യുവാവ് സ്ഥിരം മദ്യപാനിയാണ് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കുഴിയെടുക്കുന്നത് കണ്ടപ്പോഴാണ് സംഭവം അറിഞ്ഞത്. ഇന്നലെ പ്രദീപ് അമ്മയുമായി മരുന്ന് വാങ്ങാൻ പുറത്തു പോയിരുന്നു. ഇയാൾ സ്ഥിരം മദ്യപിച്ച് വീട്ടിൽ പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നും ബുധനാഴ്ച രാത്രി മദ്യലഹരിയിലായിരുന്നുവെന്നും വീട്ടിൽ നിന്ന് ബഹളം കേട്ടതായും നാട്ടുകാർ പറയുന്നു. പ്രദീപിന് ഒരു ടയർ കടയാണുള്ളത്. എല്ലാ ദിവസവും കട തുറക്കാറില്ലെന്നും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കട അടഞ്ഞു കിടക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. സ്ഥിരം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനെ തുടർന്ന് ഭാര്യ ഇയാളിൽ നിന്ന് പിരിഞ്ഞ് സ്വന്തം വീട്ടിലാണ് കഴിയുന്നത്. അക്രമാസക്തരാകാറുള്ളതിനാൽ നാട്ടുകാർ ആരും പ്രശ്നത്തിൽ ഇടപെടാറില്ലെന്നും ബഹളം കൂടുമ്പോൾ പോലീസിൽ വിവരം അറിയിക്കുകയാണ് പതിവെന്നും നാട്ടുകാർ പറഞ്ഞു. അമ്മ മരണപ്പെട്ടതിനെ തുടർന്ന് കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. പാലാരിവട്ടം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കുഴിച്ചിട്ട മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. വൃദ്ധയുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പാലാരിവട്ടം പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. അതിനിടെ മറ്റൊരു സംഭവത്തിൽ വടകര അഴിയൂർ ചോറോട് ഒൻപത് വയസ്സുകാരിയെ വാഹനമിടിച്ച് കോമാവസ്ഥയിലാക്കിയ കേസിലെ പ്രതി ഷജീലിന് മുൻകൂർ ജാമ്യം ഇല്ല. പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. അപകടം ഉണ്ടായിട്ടും നിർത്താതെ വാഹനം ഓടിച്ചു, അപകട വിവരം മറച്ചുവെച്ച് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പണം തട്ടി തുടങ്ങിയ കാര്യങ്ങളാണ് ജാമ്യത്തെ എതിർത്തുകൊണ്ട് പോലീസ് കോടതിയിൽ ഉന്നയിച്ചത്. അപകടത്തിൽ പുത്തലത്ത് ബേബി മരിക്കുകയും പേരക്കുട്ടി ദൃഷാന കോമയിലാവുകയുമായിരുന്നു. വടകര ചോറോട് വെച്ച് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയായിരുന്നു കണ്ണൂർ മേലെ ചൊവ്വ സ്വദേശിയായ ദൃഷാനയെയും മുത്തശ്ശിയെയും തലശ്ശേരി ഭാഗത്തേക്ക് അമിത വേഗതയിൽ പോവുകയായിരുന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ മുത്തശ്ശി ബേബി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ദൃഷാന ഇന്നും അബോധാവസ്ഥയിൽ തുടരുകയാണ്. കുടുംബത്തിന്റെ ദുരവസ്ഥ വാർത്തയായതോടെയാണ് മുടന്തി നീങ്ങുകയായിരുന്ന അന്വേഷണത്തിന് ജീവൻ വെച്ചത്. പത്ത് മാസത്തിനു ശേഷം പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. നഷ്ടപരിഹാരത്തിനായി പ്രതി ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചതാണ് പ്രതിയെ പിടിക്കാൻ അന്വേഷണത്തിൽ നിർണായകമായത്. ഇതിനിടെയാണ് വിദേശത്തുള്ള പ്രതി മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിനാണ് ചോറോട് വെച്ച് ഷജീൽ ഓടിച്ച കാർ ഇടിച്ച് അറുപത്തിരണ്ട് വയസ്സുകാരി മരിക്കുകയും കൊച്ചുമകൾ ദൃഷാന അബോധാവസ്ഥയിൽ ആവുകയും ചെയ്തത്. വടകര ചോറോട് വെച്ച് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കണ്ണൂർ മേലെ ചൊവ്വ സ്വദേശിയായ ദൃഷാനയും മുത്തശ്ശിയെ തലശ്ശേരി ഭാഗത്തേക്ക് അമിത വേഗതയിൽ പോവുകയായിരുന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ മുത്തശ്ശി സംഭവസ്ഥലത്ത് വെച്ച് മരിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ദൃഷാന അബോധാവസ്ഥയിൽ തുടരുകയാണ്. പത്ത് മാസത്തിനു ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതി തിരിച്ചറിഞ്ഞത്.